ദിവസവും 3 നേരം മുഴങ്ങുന്ന കണ്ണൂർ കോർപ്പറേഷനിലെ സൈറൺ. ഈ സ്വിച്ച് അമർത്തുന്നതോടുകൂടിയാണ് സൈറൺ ശബ്ദം മുഴങ്ങുന്നത്. വലിയ വിവാദങ്ങൾക്ക് കൂടെ തുടക്കം കുറിച്ചിരിക്കുകയാണ് ഈ സൈറൺ. സൈറണിന്റെ ശബ്ദ തീവ്രത കൂടുതലാണെന്നും അത് കുറയ്ക്കുകയോ മറ്റ് ബദൽ സംവിധാനം ഏർപ്പെടുത്തുകയോ വേണമെന്നാണ് ജില്ലാ കളക്ടറുടെ നിർദ്ദേശം. സൈറൺ പരിസരവാസികൾക്ക് അസ്വസ്ഥതയും കുട്ടികൾക്കും പ്രായമായവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോർപ്പറേഷന് കളക്ടർ കത്തയച്ചത്. കോർപ്പറേഷൻ കാര്യാലയത്തോട് ചേർന്നുള്ള വീടുകൾ, അതിലൊന്ന് കണ്ണൂർ റേഞ്ച് DIGയുടേതും മറ്റൊന്ന് ജില്ലാ കളക്ടറുടെയും മറ്റൊന്ന് സിറ്റി പോലീസ് കമ്മീഷണറുടെയും ഔദ്യോഗിക വസതികളാണ്. ഇതിൽ നിന്ന് പരാതിക്കാർ ആരെന്നുള്ളത് വ്യക്തം.
അത് DIG തന്നെയായിരിക്കാം. അതായത് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പരിസരത്ത് താമസിക്കുന്ന പോലീസ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒപ്പിട്ട പിന്നെ ഈ പറഞ്ഞ പ്രതിഷേധമാണ് ഇന്ന് രാവിലെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഉത്തരവിറക്കുന്നത് ഇവിടെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇവിടെ DIG തന്നെ നേരത്തെ നമ്മൾ കൗൺസിൽ DIGയുടെ ഒരു അപേക്ഷ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചരിത്രപരമായ ഒരു കാര്യമായതിനാലും അതുപോലെ ദുരന്ത ഉണ്ടാകുന്ന സമയങ്ങളിൽ ജനങ്ങളെ പിന്നെ ബോധവൽക്കരിക്കാനുമൊക്കെ ബോധ്യമാക്കാനുമൊക്കെ ഒരു അറ്റൻഷൻ നൽകാനുമൊക്കെ വേണ്ടിയിട്ടാണ് ഈ സൈറൺ എന്ന സംവിധാനം ഇവിടെ വർഷങ്ങളായി നടത്തി പോകുന്നത്. അതൊക്കെ ഒരു ചരിത്ര ശേഷിപ്പുകളാണ്. ആ ചരിത്ര ശേഷിപ്പുകൾ ഇല്ലാതാക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധ്യമായ കാര്യമല്ല.
സമയമറിയിക്കാൻ രാവിലെ 6-നും ഉച്ചയ്ക്ക് 1-നും വൈകിട്ട് 6-നുമാണ് കോർപ്പറേഷൻ സൈറൺ മുഴക്കാറുള്ളത്. ഇതൊഴിവാക്കണമെന്ന കളക്ടറുടെ കത്തിനെതിരെ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഒറ്റക്കെട്ടായാണ് ആഞ്ഞടിച്ചത്. കളക്ടർ അരുൺ കെ വിജയനും DIG Yathish ചന്ദ്രക്കുമെതിരെയായിരുന്നു വിമർശനം.
ഡെസിബൽ ഇത് പരിശോധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കലക്ടർ കത്തിൽ പറഞ്ഞിട്ടുണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ ആളുകൾ ഇവിടെ വന്ന് എൻവയോൺമെന്റൽ എഞ്ചിനീയർ ഇത് പരിശോധിച്ചു. എപ്പോ പരിശോധിച്ചു, ആരുടെ അനുവാദത്തിൽ പരിശോധിച്ചു? ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ മറ്റൊരു ഒരു സ്ഥാപനത്തിലുള്ള ആളുകൾ കയറി വരുമ്പോൾ നമുക്ക് പ്രോപ്പർ നോട്ടീസ് തന്നിട്ടാണോ, ആരുടെ നേതൃത്വത്തിലാണ് ഈ പരിശോധന നടത്തിയത് എന്നതൊക്കെ നമുക്കറിയേണ്ടതായിട്ടുണ്ട്. അല്ലാതെ അവർ പറയുന്നതും ഒരു DIGയുടെ പരാതി ഒരു പൊതുജനത്തിന്റെ പരാതിയല്ല. അങ്ങനെ ഒരു പൊതുജനങ്ങൾ പരാതി നൽകണമെങ്കിൽ ഇവിടെ സൂചിപ്പിച്ചത് നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചു, അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഒരു പൊതുജന പരാതി ആദ്യം തരേണ്ടത് നമ്മുടെ കോർപ്പറേഷനിലാണ്. ആ കോർപ്പറേഷനിൽ അങ്ങനെ ഒരു പരാതി നിലവിലുണ്ടോ? അല്ല കളക്ടർ അടുത്ത് ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ ആ പരാതി കോർപ്പറേഷനുമായി ചർച്ച ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള സൊല്യൂഷൻ കാണുന്നതിന് പകരം ധിക്കാരപരമായി ഈ നോട്ടീസിന്റെ ഒരു പ്രസക്തി അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള സെക്ഷനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണോ.
DIGക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, DIGക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ഞാൻ വെറുതെ ഒരു സദസ്സിനോട് പറഞ്ഞു, DIGക്ക് ഉറങ്ങാൻ കഴിയാത്ത പ്രശ്നമാണ്. അന്നേരം ആരോ പറഞ്ഞത് അദ്ദേഹം ഉറങ്ങുന്നില്ല, നല്ലത് ഉണർന്നിരുന്നാലാണ് ഇപ്പൊ പ്രശ്നം പോലീസ്. അവരുണർന്നിരുന്നാൽ ജനങ്ങളെ മെക്കിട്ട് കയറുന്ന സംവിധാനമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് അവർ ഉറങ്ങുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് DIGക്ക് 6 മണിക്കാണ് സൈറൺ. 6 മണിക്ക് ശേഷവും ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് DIGയുടെ അല്ല, അവിടുത്തെ സ്റ്റാഫിന്, ജീവനക്കാർക്ക് ശല്യമാണ് എന്നാണ്. അതിനകത്ത് ഇവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ആളുകൾ എൻവയോൺമെന്റ് എഞ്ചിനീയർ ഉൾപ്പെടെ പരിശോധിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഒരു ഭരണഘടനാ സ്ഥാപനത്തിനകത്ത് അങ്ങനെ പരിശോധനയ്ക്ക് ആളുകൾ വരുമ്പോൾ ആ വരുന്ന ആളുകൾ മേയർക്ക്, ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് അറിയിപ്പ് നൽകി അവരുടെ സാന്നിധ്യത്തിലല്ലേ അത് പരിശോധിക്കേണ്ടത്? അങ്ങനെയാണോ ചെയ്തത്? ഇതൊക്കെ സ്വകാര്യമായിട്ടാണോ? അങ്ങനെ വരുമ്പോൾ ഇതിന്റെ പിറകിൽ കലക്ടർ ഉൾപ്പെടെ SP ഉൾപ്പെടെ DIG ഉൾപ്പെടെയുള്ളവർ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ ആരോപിക്കുക തന്നെ ചെയ്യുന്നു. അങ്ങനെ ആരോപിക്കാതെ ഇത്തരം കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ ജില്ല മൊത്തം ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായി പ്രതികരിച്ചിരുന്നുവെങ്കിൽ നവീൻ ബാബു എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഇന്നും നമ്മോടൊപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം പ്രതികരിച്ചോ? പ്രതികരിക്കേണ്ട സമയത്ത്. അതുകൊണ്ട് ഇത് ഏറ്റവും വലിയ ദുരന്തമായിട്ട് കലക്ടറുടെ ഈ നടപടിയാണ് ഏറ്റവും വലിയ ദുരന്തമെന്നതാണ് എന്റെ നിരീക്ഷണം.
ഇദ്ദേഹം കിടന്നുറങ്ങേണ്ട ഒരാളാണോ? കർമ്മനിരതനായി എപ്പോഴും നിൽക്കേണ്ട ഒരാളല്ലേ ഇദ്ദേഹം? ഇദ്ദേഹം കിടന്നുറങ്ങാനാണോ? അതും 6 മണിക്ക് കിടന്നുറങ്ങേണ്ട ഒരാളാണോ? അത് അദ്ദേഹം പരിശോധിക്കണ്ടേ? അങ്ങനെ കിടന്നുറങ്ങണമെങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോട്ടെ, അതാണ് വേണ്ടുന്നത്.
പ്രതിഷേധിച്ചുകൊണ്ട് ഈ 6 മണിക്ക് അടിക്കുന്നതും 1 മണിക്ക് അടിക്കുന്നതും രാത്രി 6 മണിക്ക് അടിക്കുന്നതും, ഈ രാത്രിത്തെ അടി എന്റെ പേരിൽ 3 തവണ അടിച്ച് പ്രതിഷേധിച്ച ആൾക്കാർക്ക് പറയാനുള്ളത്, അവർക്ക് ആ മനുഷ്യനിക്ക് ആ GSP ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അദ്ദേഹം കൂട് വിട്ട് കൂട് മാറട്ടെ.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഈ സൈറൺ മുഴക്കുന്ന ശബ്ദം ഒരു തരത്തിലും ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നതല്ല എന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് ദോഷമാണ് എന്ന് ശാസ്ത്രീയമായി ഏതെങ്കിലും രൂപത്തിൽ തെളിയിക്കാൻ കലക്ടർക്ക് സാധിക്കുമോ എന്ന് നമ്മളേവരും തിരിച്ചു ചോദിക്കേണ്ടതുണ്ട്.
കോർപ്പറേഷന്റെ ഭാഗത്ത് ഒരു വാഹനം വെക്കുക, ഇങ്ങനെ ചെറിയ ചില കാര്യങ്ങളിൽ പോലും ഇടപെട്ടുകൊണ്ട് കോർപ്പറേഷൻ എന്ത് ചെയ്താലും അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന DIGക്ക് ഇവിടെ ഇരിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ മാറിപ്പോവുക മാത്രമേ ഇതിന് പരിഹാരം കാണാനായിട്ട് സാധിക്കുമുള്ളെന്നാണ് എനിക്ക് ഈ കൗൺസിലിനോട് പറയാനുള്ളത്.
നമ്മളൊരു നിയമ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ്. ആ ഭരണ സംവിധാനത്തിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള പോരായ്മയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനൊക്കെ ഒരു രീതിയുണ്ട്. ആ രീതിക്ക് അതീതമായിട്ടാണ് അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്താണ് എന്നുള്ള ധാരണ ആർക്കും ഗുണകരമല്ല. അത് നമുക്കും ഉണ്ടായാലും ആ നില ശരിയല്ല. അത് ഭീഷണി സ്വരം ഒരു കാരണവശാലും ഇത്തരം ഒരു നിലപാട് അല്ലെങ്കിൽ എത്രയോ എൻ്റെ എല്ലാം ഇപ്പോൾ ഓർമ്മയിലെ ഇത് നമ്മളെല്ലാം കേട്ടിട്ട് ഉള്ള ഒരു സൈറണാണ്. നമ്മളെല്ലാം ഇതിലെ കൂടി പോകുമ്പോൾ ഈ പട്ടണവുമായി ബന്ധപ്പെടുമ്പോൾ എത്രയോ കാലമായി നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് ഇത് എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അതിനോട് നമുക്ക് യോജിപ്പില്ല.
ഇത് എടുത്തിട്ട് പോയി കളയും, നമുക്ക് അതിനോട് യോജിപ്പില്ല.
കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ജനങ്ങളുടെയും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു ജില്ലാ തലവനായിട്ടാണ് കലക്ടർ നിലകൊള്ളേണ്ടത്. എന്നാൽ ഈ നാട്ടിലുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും എതിരില്ലാത്ത ഒരു കാര്യം ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അത് പറയുകയും അതോടൊപ്പം തന്നെ കണ്ണൂർ കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഭരണ സംവിധാനത്തെ ഒരു കൊച്ചാക്കുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇത് എടുത്തു മാറ്റും എന്ന് പറയുന്നത് തീർച്ചയായും അതൊരു വിരോധാഭാസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അത്രയധികം അരോചകമായി പോയി എന്നൊക്കെ ഇന്ന് കടന്നു വന്ന ഈ ഉദ്യോഗസ്ഥനും കലക്ടർക്കുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിലെന്തോ പെശകുണ്ട്. ഇവിടെ ഇവരെക്കാളിയെല്ലാം വലിയ ആളുകൾ ചാർജ് എടുക്കുകയും വലിയ രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരാളും പരാതി പറഞ്ഞതായി അറിവില്ല. തൊട്ടടുത്ത് നിൽക്കുന്ന കോടതിയിൽ ഇവരെക്കാളൊക്കെ വലിയ അധികാരം കൈയാളുന്ന ജഡ്ജിമാരുണ്ട്. അവർ കേസ് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇവിടെ ജഡ്ജി അവിടെ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ ധരിക്കേണ്ടതില്ലല്ലോ. കൃത്യമായിരിക്കുന്നില്ലേ? ഒരു ജഡ്ജിയും ഇവിടെ വന്നൊരു പരാതി പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. അപ്പം നമുക്കില്ലാത്ത അധികാരങ്ങൾ ഉണ്ട് എന്ന് കാണിക്കാനുള്ള ചില അല്പത്തരങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയുന്നത്. ഇല്ലാത്ത അധികാരങ്ങൾ. അതുകൊണ്ട് ജനങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വിഷയവും നമ്മൾ മാറ്റിവെക്കേണ്ടതില്ല.
ഒരു പരാതി ഉണ്ടെങ്കിൽ ആ കോർപ്പറേഷൻ അദ്ദേഹത്തിന് വരാൻ മടിയുണ്ടെങ്കിൽ കൂടി അദ്ദേഹം ഒരാളെ വിട്ടുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്ന് പരിശോധിച്ച്, അതേപോലെ സൗണ്ടുകൾ അദ്ദേഹം ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ഇത് കുറച്ച് അധികമാണ് എന്ന് തോന്നിയാൽ അതൊന്ന് മേയറെ ശ്രദ്ധയിൽപ്പെടുത്തി അതൊന്ന് കുറച്ച് കൊണ്ടുവരാൻ ഉള്ള ശ്രദ്ധ എടുക്കുന്നതിന് പകരം ഒരു അധികാരത്തിൻ്റെ എന്താ പറയുക, അധികാരം ദുർവിനിയോഗം ചെയ്യുന്ന തരത്തിൽ ഇതൊക്കെ അങ്ങ് നിർത്തിക്കളയണം എന്ന് പറയുന്ന രീതി അദ്ദേഹത്തിന് യോജിച്ചതല്ല.
ഇക്കാര്യത്തിൽ കോർപ്പറേഷൻ സെക്രട്ടറിയുടെ മറുപടി കൂടി ഒന്ന് കേൾക്കാം.
എൻവയോൺമെന്റലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എൻവയോൺമെന്റ് വിരുദ്ധമായിട്ട്, മീൻസ് ശബ്ദ മലിനീകരണം എന്നറിയപ്പെടുന്ന ഒരു കോൺസെപ്റ്റാണ് ഇവിടെ അവർ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ശബ്ദ മലിനീകരണം പറഞ്ഞാൽ ഒരു ഡെസിബലിന് മേളിൽ അത് പബ്ലിക്കിനെ ദോഷം ഹാനികരമാകും എന്നുള്ള രീതിയിലാണ് അത് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ എൻ്റെ അറിവിൽ എൻവയോൺമെന്റൽ എഞ്ചിനീയർ ഇവിടെ വന്നിട്ടുണ്ടെന്നറിയില്ല. ബഹുമാനപ്പെട്ട സെക്രട്ടറി ഉണ്ടായിരുന്ന സമയത്ത് വന്നോന്നറിയില്ല. ഒരു ഇൻസ്പെക്ഷൻ കണ്ടക്ട്, കാരണം ഡെസിബൽ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ആ ഡെസിബലിന് മുകളിലാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അനുവദിക്കപ്പെട്ട ശബ്ദപരിധിയേക്കാൾ സൈറണിന് 19.9 ഡെസിബൽ കൂടുതലാണെന്നാണ് കളക്ടറുടെയും സിറ്റി പോലീസ് കമ്മീഷണറുടെയും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.